ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാളികേരം വറുത്തരച്ചത് കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം.
നമ്മൾ കടലതെ വറുത്തരച്ച വെക്കാൻ വേണ്ടിയിട്ട് ഇതേ കടലെടുത്ത് വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ രാത്രിയാണിത് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ വെക്കണത് രാത്രി, പിറ്റേ ദിവസം രാത്രിയാണ്. കാരണം എന്താണെങ്കിൽ കാലത്ത് നമുക്കത് വെക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ കടലക്കറി വെക്കാൻ നിൽക്കുന്നത്. അപ്പോൾ അതേ കടലെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച കടല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് ഒരു സബോള, ഒരു സബോളയും പിന്നെ പകുതിയും കൂടി ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. 1.5 സബോള, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി നന്നാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ 4 പച്ചമുളകും നടുകീറി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് വറുത്തരച്ചിട്ടാണ് വെക്കണത്. അതിനായിട്ട് നാളികേരം അത്യാവശ്യം ഒരു ചെറിയൊരു ബോൾ നിറച്ച് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വേവിക്കാനായിട്ട് ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കടലിട്ട് കൊടുക്കാം. കടലെല്ലാതും നമ്മൾ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സബോളയും എല്ലാ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒരുമിച്ചിട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്നിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഞാൻ ഇങ്ങനെ പിടിച്ചത് കൈ നീറാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ സൗണ്ടൊക്കെ പോയി കാണും എന്റെ, കാരണം ഓട്ടത്തിലായിരുന്നു. ഞങ്ങൾക്കൊരു ബസ്സുണ്ട്. അപ്പോൾ അതിന്റെ ഓട്ടത്തിൽ ഞാനും കൂടിയും ആളെ കൂടെ പോകുന്നുണ്ട്. നമുക്ക് ഉറക്കം ആവണ കാരണം സൗണ്ടൊക്കെ ഒന്ന് പോയി കാണും കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രത്തോളം ഉപ്പാണ് ഞാൻ ആദ്യം എടുത്തേക്കുന്നത്. നമുക്ക് പോരായി വരാണെങ്കിൽ നമുക്ക് രണ്ടാമതും ഇട്ട് കൊടുക്കാം. നമ്മൾ ചെയ്യണത് കടല വേവാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എന്തോരം വെള്ളം ആവശ്യം വരുന്നു അപ്പോൾ നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിൽ വെള്ളം പോരായാണ്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് തന്നെ വീണ്ടും ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ കടലയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമായിട്ടുണ്ട്. വെള്ളം നമുക്ക് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളമായിട്ടുണ്ട്. ഇനി വേണമെന്ന് വെച്ചാൽ നമുക്ക് ചേർത്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. കാരണം ഇതിൽ കടല വേവുമ്പോൾ ഒന്ന് ചുരുങ്ങുമല്ലോ, അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ മൊത്തം 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് കുക്കറൊക്കെ അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് 5 വിസിൽ വരണ വരയ്ക്ക് നമുക്ക് വേവിക്കാം.
അത് കുക്കറൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓണാക്കാം. സ്റ്റവ് കത്തിന്റെ നമുക്കിനി 5 വിസിൽ വരുന്നവരേക്ക് വെയിറ്റ് ചെയ്യാം. വേകുമ്പോഴേക്കും നമുക്ക് നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കാനാണ് എടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എത്രത്തോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ കുറച്ച് പെരുംജീരകം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു മണത്തിന് വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായി അപ്പോൾ നമ്മൾ നാളികേരം വറക്കണതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പട്ടയോ ഇലയോ എന്താണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഇതിൻ്റെ ഒപ്പം കടിക്കുമ്പോൾ അത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പം നമ്മുടെ നാളികേരമൊക്കെ മൊരിഞ്ഞ് തുടങ്ങുന്നുണ്ട്. ഇനി നമുക്ക് തീ നന്നായി കുറച്ചിട്ടിട്ട് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടിയല്ലാതെ ഞാനൊരു പാത്രത്തിലാണ് എല്ലാതും ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പൊടികളുടെ പച്ചമണം മാറുന്ന വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ 1/4 ടീസ്പൂൺ മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ എടുത്ത് വെക്കാൻ മറന്നു പോയതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നന്നായി മൂത്ത് വരണം. അത് മൂത്തിട്ടില്ലേ മുളകിന് നല്ലപോലെ പച്ചമണമൊക്കെ മാറിയിട്ട് വേണം നമുക്കിത് ഓഫാക്കാനായിട്ട്. പൊടികളിലൊക്കെ പച്ചമണം മാറി നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി കൊടുക്കാം. കാരണം ഈ ചൂട്ടത്ത് കിടന്നിട്ട് ഒന്നും കൂടിയും ഇത് മൂത്ത് വരും. അതിനാണ് നമ്മൾ സ്റ്റവ് ഓഫാക്കി കൊടുക്കണത് കേട്ടോ. സ്റ്റവ് ഓഫാക്കിയാലും നമ്മൾ ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഒരു വശം ഫുള്ളായിട്ട് കരിഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. നാളികേരം വറുത്തതൊക്കെ നന്നാ പോലെ ചൂടാറിയിട്ടാ ഇത് നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അതിനായിട്ട് ചെറിയൊരു ജാറ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാതും അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് എല്ലാ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരച്ചെടുക്കാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായി അരച്ചെടുക്കാം. 5 വിസിൽ കഴിഞ്ഞ് നമ്മൾ കുക്കറൊക്കെ ഓഫാക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അതേ കുക്കറൊക്കെ തുറന്ന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ ഒഴിച്ച വെള്ളം കറക്റ്റ് പാകമാണ്. ഇനി നമുക്കത് വെന്തോന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. കടല നമുക്ക് വെന്തോന്ന് ഇത് നോക്കാം. അപ്പം ഞാനിങ്ങനെ വെച്ചിട്ടാണ് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ഇത് പിടിച്ച് തരാനേ ആരുമില്ല. നമുക്കിത് ഇങ്ങനെ നല്ല പോലെ കണ്ട വെന്ത് വന്നിട്ടുണ്ട്. വെച്ച കടലയിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
നമ്മളതൊരു ടീസ്പൂൺ കൊണ്ട് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അരപ്പ് അതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഒപ്പം ഒന്ന് ഇളക്കിയും കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായി ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാതും കടല വേവിച്ച് വെച്ച കടലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ജാറൊക്കെ കഴുകിയിട്ട് അതിൽ വെള്ളം കൂടി നമ്മൾ ഇതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഇത്തിരി വെള്ളം, അപ്പോൾ വെള്ളം അത്യാവശ്യത്തിനായിട്ട് ഇനി നമുക്കിത് നന്നായി കുറുകി പാകമായി വരണ വരയ്ക്ക് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം കേട്ടോ. സ്റ്റവ് കത്തിച്ച് കൊടുത്ത് നമുക്ക് പാകമാവണ വരയ്ക്ക് വേവിച്ചെടുക്കാം. ഇനി നമ്മളിതിൽ മൂടി വെച്ചിട്ടൊന്നും അടച്ചു വെക്കുന്നില്ല, ഇത് തുറന്ന് തന്നെയാണ് വേവിക്കണത്. അപ്പോൾ ഇതിൽ നമുക്ക് ഉപ്പ് പോരെങ്കിൽ ഈ സമയത്ത് തിളച്ചതിന് ശേഷം ഉപ്പ് പോരെങ്കിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണേ. നമ്മുടെ കടലക്കറി എന്തായി നിൽക്കുന്ന നോക്കാട്ടോ. ചാറൊക്കെ വറ്റി നല്ല കുറുകി പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവൊക്കെ ഓഫാക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ കടലക്കറി ഒന്ന് നമുക്ക് കാച്ചി ഒഴിക്കണം കേട്ടോ. അതിനായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഞാനിത് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല പോലെ ഉള്ളി നന്നായി മൂത്ത് വരണം നമുക്ക്. അതായത് നമ്മുടെ ഉള്ളി അല്ലാതെ മൂത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ എൻ്റെ ഒരു എരിവിനനുസരിച്ചാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മളിടുന്നത് 1/4 ടീസ്പൂണോളം പെരുംജീരകപ്പൊടിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.